എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്ത് ഇടവൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടിൽ വ്യാഴം, പതിനൊന്നിൽ ശനി, ജന്മത്തിൽ ബുധൻ, രവി എന്നീ ഗ്രഹങ്ങളും പത്തിൽ രാഹു, ജൂൺ ഏഴ് വരെ ചൊവ്വ മൂന്നിലും തുടർന്ന് നാലിലും സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമ്പത്തും സൽകീർത്തിയും അംഗീകാരവുമെല്ലാം വന്നു ചേരുന്ന വളരെ നല്ലൊരു കാലയളവാണ് ആരംഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ജൂൺ മാസം എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. കുറേ കാലമായിട്ട് പൂർത്തീകരിക്കാൻ കഴിയാതെ കിടന്നിരുന്ന കാര്യങ്ങളൊക്കെ തുടങ്ങ തുടക്കം കുറിക്കുന്നതിനും അതൊക്കെ പൂർത്തീകരിക്കാനും ഒക്കെ കഴിയുന്നതാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ പല വഴികളിലൂടെ വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ട്. ലോട്ടറി പോലുള്ള സംരംഭങ്ങളിലൂടെ അല്ലെങ്കിൽ അതിലൂടെയും പണം വന്നു ചേരാൻ ഈ രാശിക്കാർക്ക് ഈ സമയത്ത് സാധ്യതയുള്ള സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. കുറേ കാലം കർമ്മരംഗത്ത് ഇവരനുഭവിച്ചു കൊണ്ടിരുന്ന തടസ്സങ്ങളൊക്കെ മാറിയിട്ട് കർമ്മപുഷ്ടി അനുഭവപ്പെടുന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്കും കലാകാരന്മാർക്കുമെല്ലാം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെ ഈ രാശിക്കാരെ സംബന്ധിച്ച് വരുന്നതാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. പൊതുവെ വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമായിരിക്കും ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം.